എന്റെ
ഗൈസ്, റൂമിലേക്ക് എത്തിയിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ നല്ല ടയേർഡാണ്. ഞാൻ പോയി കിടന്ന് ഉറങ്ങാൻ പോകണം. എന്നാ എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ ഇപ്പൊ എനിക്ക് സമ്മതിക്കില്ല.
അവിടെ ഇനി എനിക്ക് പാരാ. പിന്നെ guys, hello guys, welcome back to our YouTube channel. അപ്പോൾ ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മൾ ഇപ്പോൾ സമയം ഒരു എട്ട് മണിയാണ്. ഞാനും ഗൗരിയും നന്ദൂസും കൂടെ ഒന്ന് പുറത്തോട്ടൊക്കെ ഒന്ന് പോവുകയാണ്. വേറെ ഒന്നുമല്ല, നന്ദൂട്ടിന് വീട്ടിലിടുന്ന ടൈപ്പ് കുറച്ച് കുറച്ച് കുട്ടി കുട്ടി ഉടുപ്പുകളൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് പിന്നെ ബ്രാൻഡ് ഫോർ ലെസ് എന്ന് പറയുന്ന ഒരു ഷോപ്പിലേക്ക് പോവുകയാണ്. നമ്മുടെ ഗൗരിയാണ് എനിക്ക് ആ കട പറഞ്ഞു തന്നത്. അപ്പോൾ അവിടെ പോയാൽ കുറച്ച് നല്ല പ്രൈസ് കുറഞ്ഞ വിലയ്ക്ക് നല്ല ഡ്രസ്സ് ഉണ്ടെന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങോട്ടേക്ക് പോവുകയാണ്. പിന്നെ നന്ദപ്പന് കുറച്ച് ഫ്രൂട്ട്സും സാധനങ്ങളൊക്കെ മേടിക്കണം. അപ്പോൾ അതാണ് ഇന്നത്തെ നമ്മുടെ കുട്ടി വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ രാത്രിയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഒട്ടും താമസിക്കാതെ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അങ്ങനെ ഗൈസ്, ഞാനും നമ്മുടെ ഗൗരിയും നന്ദപ്പനും കൂടി ഇങ്ങനെ നടന്ന് പോവാണ് കേട്ടോ. കണ്ടോ, നടന്നു പോവാണ്.
ഹായ്.
ഗൗരി മാപ്പില് ലൊക്കേഷൻ നോക്കുവാന്നോ?
അല്ല, യൂട്യൂബിൽ വീഡിയോ ഉണ്ട്.
അല്ലേ, ബസ്റ്റ്. അപ്പൊ നിനക്ക് വഴി അറിയാമോ?
ഇവിടെ കൂടി പോകാൻ പറ്റുമോ?
നീ മാപ്പ് ഇട്ട് നോക്കിയാണ്. മറ്റേ ഒരു പച്ചിലെടുത്ത് വെച്ചിട്ട് മറ്റേ വഴി കാണുന്ന പോലെ കറക്കിയിട്ട് നമുക്കിതിൽ ഏതെന്ന് നോക്കാം. ഇവിടെ കൂടിയാണോ ഇവിടെ കൂടാണോ? ഏ നന്ദൂസ്,
നമുക്ക് നേരെ പോണം ഗൈസ്. നോക്ക്.
അപ്പൊ പോവാ. ഞാൻ സത്യം പറഞ്ഞ ഈ നൈറ്റ് ഇങ്ങനെ നടന്നു പോയി സാധനം മേടിക്കുന്ന വൈബ് ഒരു അടിപൊളിയാണ് കേട്ടാ.
അതെ, ആര് വരണം കൂടെ? അത് പറ.
ഇതാ നമ്മുടെ അമ്മായി വരണം, അമ്മായി വരണം, അമ്മായി.
ആര് വരണം? ഞാൻ ഞാൻ
ആ അമ്മായി വരണം ഗൈസ്, എങ്കിലേ നടക്കുള്ളൂ.
എന്നാലും നമുക്ക്
പിന്നെ നന്ദപ്പൻ ഇപ്പൊ എന്റെ ഒക്കത്ത് കയറിയിരിക്കുകയാണ്. കാര്യം വേറൊന്നുമില്ല, ഈ ഓടര സൈഡിൽ പാറ്റയുണ്ട്. അപ്പൊ ആള് പാറ്റ പേടി ആയതുകൊണ്ട് എന്നെ മണ്ട കയറി ഇരിക്കുകയാണ് കേട്ടോ.
ഒരുപാട് ഇഷ്ടല്ലേ, പക്ഷെ പാറ്റേനെ കടിച്ചാണ്ടല്ലോ ഒത്തിരി ഇടി വെച്ചു ചേട്ടൻ കൊള്ളുകയാണ് പാറ്റ.
എന്തൊക്കെ ഓഹോ ആണോ?
ആ കൊതുക്ക് വല, ആ കൊതുക്ക് വല എന്താ സ്ഥലം മനസ്സിലായോ?
എന്തൊക്കെയൊക്കെയോ പറഞ്ഞു പറഞ്ഞ് പോവുക കേട്ടോ മാഡം.
പക്ഷെ കൊതുക്കില്ലല്ലേ ആ കൊതുകൊണ്ട്
ഗൈസ്, ഞങ്ങള് വാഴക്കാല ജംഗ്ഷൻ എത്തിയിരിക്കുന്നു.
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഇതിനകത്ത് കയറാനോ നന്ദു? ഇവിടെ നമുക്ക് തിരിച്ചു വരാം. തിരിച്ചു വരുമ്പോ എന്നാ സാധനം മേടിക്കാം. നമുക്ക് ആദ്യം നമ്മുടെ നമ്മൾ പോവാന്ന് പറഞ്ഞ ഷോപ്പിലൂടെ നമ്മൾ ആദ്യം പോട്ടെ.
ഷോപ്പ്.
നമ്മൾ പോവാന്ന് പറഞ്ഞത് ബ്രാൻഡ് ഫോർ ലെസ്, അങ്ങോട്ടാ നമ്മളിപ്പോ പോകുന്നത്.
ആ അമ്മ ചായ കുടിക്കാൻ പോയി കളയില്ലേ, അതിന്റെ അപ്പുറത്ത് പോയി കളയില്ലേ അമ്മ?
ആ അങ്ങനെ ഗൈസ്, നമ്മള് നന്ദൂഷ് കൊറേ ദൂരം നടക്കും, കൊറേ ദൂരം എടുക്കണം. അങ്ങനെ കേട്ടോ. ഗൗരി, നീ അപ്പൊ ഇതിനു മുന്നേ പോയിട്ടില്ലേ? പിന്നെ നീ വഴി തപ്പുന്നേ.
ഞാൻ പോയിട്ടുണ്ട്, പക്ഷെ ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ടാണ്.
ഗൗരി നമ്മുടെ വഴികാട്ടി കേട്ടോ. ഗൂഗിൾ മാപ്പൊക്കെ നോക്കി ഇത്ര മീറ്റർ ഇത്ര മീറ്റർ.
എന്തൊക്കെ ജോലി ചെയ്യണം ഒരു ഒരു ഒരാൾ എന്തൊക്കെ ജോലി ചെയ്യണം പറയ്. ഗൈഡ്.
ആ ഗൈഡ് വേറെ വേറെ.
രാവിലെ മുതൽ വൈകുന്നേരം വരെ ഒരു ഒരു സിറ്റ്കോമിൽ അഭിനയിച്ച് തളർന്നു വന്നിരിക്കുന്ന എന്നെ കൊണ്ട് ഇവര് ഗൈഡ് എന്ന് പറയുന്ന പണി ചെയ്യിപ്പിക്കും.
ആ നീ ഓട്ടോയിലിടിച്ച് ഇരിക്കല്ലേ പോ. ഞാൻ വലിയ സ്റ്റൈലില് റെയിൻ കോട്ടൊക്കെ കയ്യിൽ പിടിച്ചോണ്ടാ വന്നേട്ടാ. മഴ പോയിട്ട് ഒന്നുമില്ല അല്ലേ നന്ദു? അമ്മ ചമ്മി പോയല്ലേടാ? അപ്പൊ അമ്മ കുഞ്ഞിനെ എടുക്കണ്ടായിരുന്നോ?
ആ എനിക്ക് അമ്മ മറ്റേ സാധനം മേടിച്ചിരുന്നല്ലേ?
ആ എന്താ
അപ്പൊ എന്തിനാ അമ്മ എടുത്തേ?
എടുത്തേന്നോ?
പെട്ടെന്ന് പോവാ, അടയ്ക്കും.
ലോല അവിടെ ആട്ടോ ഈ ബ്രാൻഡ് ഫോറിൽ കണ്ടോ? നമ്മൾ ലാസ്റ്റ് ഷോപ്പ് എത്തി കേട്ടോ. വന്നെന്ത് ചിരിച്ചോണ്ട് വരുവാ.
ഞാൻ തുണി എടുക്കുക, ഞാൻ തുണി എടുക്കുമ്പോ തന്നെ ഇത് ഞാൻ തുണി എടുക്കുക.
ഗൈസ്
ഇത് ഇഷ്ടപ്പെട്ട തുണിയാ, പക്ഷെ ഇതിന്റെ സൈം അടിച്ച് തരും. അതുകൊണ്ട് എടുക്കണ്ട.
ആ തനിക്കുണ്ടല്ലോ, പിന്നെ വേറെ എടുക്കാം ഗൈസ്.
അത് ഞാൻ അമ്മ ഇത് ഇഷ്ടപ്പെട്ടോ? അമ്മ ഇത് ഇഷ്ടപ്പെട്ടോ?
ഇല്ല വേണ്ട.
സൈസ് കറക്റ്റ് ആവൂല.
ഞാൻ വേറെ സാധനം നോക്കുമ്പോ അമ്മയ്ക്ക് എന്നെ ഇഷ്ടപ്പെട്ടില്ലേ ഈ ഡ്രസ്? ഒരു സാധനം നോക്കുക. ആ ഡ്രസ് ഈ ഡ്രസ്.
വേണ്ട വേണ്ട വേണ്ട, അത് അത് കൊള്ളത്തില്ല, അത് വലുതാ.
അമ്മ ഈ ഡ്രസ്സോ?
അയ്യോ അതൊന്നും പറ്റത്തില്ല.
ഇഷ്ടപ്പെട്ടില്ല ഈ ഡ്രസ്സല്ല, ഇഷ്ടപ്പെട്ടില്ല.
അത് ഇഷ്ടപ്പെട്ടില്ല ഗൈസ്,
ഞാൻ അടുത്ത ഡ്രസ്സ് നോക്കുക. അപ്പൊ അമ്മയ്ക്ക് ഇത് ഇഷ്ടപ്പെട്ടു ആ ഡ്രസ്സ്. ആ ഈ ഡ്രസ്സ്
വലുതാ. വാ വാ, അങ്ങോട്ട് പോ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, വാ വാ.
പിന്നെ
പിള്ളേർക്കോ? അപ്പൊ നീ ഏതാ?
ആ അങ്ങനെയുള്ള മതി, റേറ്റ് കുറഞ്ഞ ടൈപ്പ്. ഇത് കൊള്ളാമോ നോക്കുക ഗൗരി.
ആ രസമുണ്ട്,
ചെറിയ ഉടുപ്പ്, അതിനായിട്ടുള്ള പാൻറ്. നല്ല റേറ്റ് നോക്കുന്നു. അയ്യോ ഇതുപോലത്തെ വേണ്ട.
അങ്ങനത്തെ വേണ്ട.
ഇപ്പൊ ഞാൻ ഇത് എടുത്തില്ലേ, അത്യാവശ്യം കുറച്ച് ലുക്കുള്ള കുറഞ്ഞ പൈസ നമുക്ക് പുറത്ത്.
ഇവിടെ നീ അങ്ങ് ടീഷർട്ട് നോക്കി, പാൻറ്റും മാത്രം നോക്കാം.
നന്ദു
നന്ദൂട്ടാ ഇങ്ങ് വാ, ഇവിടെ ഇഷ്ടപ്പെടും നന്ദൂട്ടാ.
അവിടെ എന്റെ ഡ്രസ്സുണ്ടോ?
ആ ഉണ്ട് ഉണ്ട്.
ഇഷ്ടപ്പെട്ടു എനിക്ക്.
ആ അത് ആ കേശുമാമനെ പോലെ.
കേഷ്മയുടെ പോലെ ഈ ഡ്രസ്സ് ഇഷ്ടപ്പെട്ടു.
ആ
അമ്മ ഇത് കേഷ്മയുടെ പോലെ ഡ്രസ്സല്ലേ?
നോക്കട്ടെ
അമ്മ ഒന്ന് നോക്കമ്മേ.
കറക്റ്റ്.
അമ്മ ഇത് ഇഷ്ടപ്പെട്ടമ്മേ.
ആ, ഇത് കേശുമാരെ പോലെ രസാ.
അത് കേശുമാമനുണ്ടല്ലോ.
അതെനിക്കുണ്ട്. എനിക്ക് പക്ഷേ ഈ കളർ ഡ്രസ്സില്ല.
ആവറേജ്
ഈ കോട്ടന്റെ ഫ്രോക്ക് എടുത്താലും നോക്ക്,
കൊല്ലണം കൊല്ല്.
ആ രസമായിരിക്കും, ആ രസമായിരിക്കും.
ചൂടെടുക്കൂല.
ഞാൻ അമ്മയ്ക്ക് വേണ്ടി ഡ്രസ് നോക്കുവാ.
ആണോ? പക്ഷെ ഇത് കുട്ടികളുടെ സെക്ഷൻ അല്ലേ?
ശേഷം ഞാൻ നോക്കട്ടെ. ഇതെനിക്ക് ഇയാടെ മോനേക്ക് ഇതെന്റെ അമ്മയ്ക്ക് ഞാൻ തരും.
ഈടാ മോനെ,
എനിക്ക് നോക്കാം.
കേട്ടോ മോനെ.
അതിന്റെ ചെറുതുണ്ടോ? നയൻറ്റി നയൻ ഇല്ല, അതിന്റെ ചെറുത് ഇതവൾക്ക് വലുതായിരിക്കും.
ആ, അത് ഞാൻ ഒരു തവണ വന്നിട്ടുണ്ട്, ട്രയൽ ചെയ്തതാ. അത് നമ്മൾ കാണുന്ന അത്ര രസമില്ലായിരുന്നു ഇടുമ്പോ. ഞാനതൊന്ന് എടുത്തതായിരുന്നു.
ഷിഫ്റ്റ് നല്ല റേറ്റ് കുറവാട്ടോ എല്ലാം.
ഫസ്റ്റ് ടൈം അല്ലേ വരുന്നത്.
അങ്ങനെ ഗൈസ് നൈസായിരുന്നു കേട്ടോ. എന്ന് വെച്ചാൽ നമ്മൾ വിചാരിച്ചതിനെക്കാട്ടിലും നല്ല പ്രൈസ് കുറവായിരുന്നു. പിന്നെ നന്ദപ്പനെ കണ്ടില്ലേ, കുറച്ചധികം തുണിയൊക്കെ എടുത്തു ഷൂട്ടിന് വേണ്ടി ഇടാനാണ്. അത് ഭയങ്കര ചൂടാ, നമ്മളല്ലാത്ത ഡ്രസ്സൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ അവൾക്ക് ഭയങ്കര ചൂട്. ഇതാകുമ്പോൾ നല്ല സുഖമുണ്ട് അവൾക്ക്. നല്ല റേറ്റ് കുറവാ, നയൻറ്റി നയൻ ഫോർട്ടി നയൻ ഇങ്ങനെയൊക്കെയാണ് പ്രൈസ് വരുന്നത് കേട്ടോ.
അമ്മ ഇതൊന്ന് ഊരി.
എന്തായാലും അടിപൊളിയായി.
ആ, ബൈ ബൈ.
വീട്ടിൽ പോവാ.
അവിടെ നിന്ന് ചായ കുടിക്കാം, വാ.
അങ്ങനെ ഗൈസ് നമ്മൾ വീട്ടിലോട്ട് പോകണം.
എനിക്ക് കളിപ്പാട്ടം.
മേടിച്ചു തരാടാ, വാടാ.
ഞാൻ ചായ കുടിക്കാൻ പോണം. നിങ്ങൾ വരെ വരാം.
ഇരുന്ന് ചായ മാത്രമേ ഉള്ളൂ അല്ലേ?
ഇല്ല, അവിടെ എന്തൊക്കെയുണ്ട്.
ഗൈസ് നമ്മള് ചായ കുടിക്കാനാണ് വന്നത്. ഞാനൊരു ലൈം അടി എടുത്തു. അപ്പൊ ലൈം കുടിക്കുവാണ്. ഗൗരി ചായയൊക്കെ കുടിച്ച് നമ്മളങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ.
I to miss you guys.
നമ്മൾ ഇനിയിപ്പോ ഇവിടെ നിന്ന് പോകും, ഇനി വേറെ പർച്ചേസും കാര്യങ്ങളൊന്നുമില്ല.
ഞാൻ ജി ഡിയെ വിളിക്കും, മിസ് ചെയ്തു.
നമ്മൾ എന്നിട്ട് ഫ്രൂട്ട്സ് മേടിക്കാനായിട്ട് വന്ന കേട്ടോ. മതി മതി മതി, അത്രയും മതി.
എനിക്ക് വേണം.
ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോവാണ് കേട്ടോ. നന്ദപ്പന് ഫ്രൂട്ട്സൊക്കെ മേടിച്ചു, പിന്നെ അവൾക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ മേടിച്ച് നമ്മളിതാ വീണ്ടും നടന്ന് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. കുറേ ദിവസത്തിന് ശേഷം ഇങ്ങനെ നടന്നപ്പം ഒരു വല്ലാത്തൊരു ഇതാ, പക്ഷെ നൈസാട്ടോ നൈറ്റ് ഇങ്ങനെ നടക്കുന്നേ. നമ്മൾ നമ്മുടെ സ്ഥലത്തേക്ക് വന്നു.
ഹലോ ഗൈസ്, നമ്മൾ റൂമിലേക്ക് എത്തിയിരിക്കുകയാണ് ഗൈസ്.
ആ അപ്പൊ നീ എങ്ങ എന്തേ
ഗൈസ്, റൂമിലേക്ക് എത്തിയിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ നല്ല ടയേർഡാണ്. ഞാൻ പോയി കിടന്ന് ഉറങ്ങാൻ പോകണം. എന്നാ എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ ഇപ്പൊ സമ്മതിക്കില്ല.
അവിടെ എനിക്ക് പാരാ. പിന്നെ ഗൈസ് നന്ദപ്പന് ഒരു ചെറിയൊരു കിച്ചൺ സെറ്റൊക്കെ മേടിച്ചിട്ട് അതിൻ്റെ സന്തോഷമാണ്. ഇനി ഭയങ്കര കുക്കിംഗ് ആയിരിക്കും കേട്ടോ എൻ്റെ കൊച്ച്. അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മുടെ കുട്ടി വീഡിയോ. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.